തിരുവചനത്തിൻ്റെ താളുകളിലും നമ്മുടെ കഴിഞ്ഞകാല ജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ദൈവത്തെ രണ്ട് നിലകളിലാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന്, ശബ്ദിക്കുന്ന ദൈവം. രണ്ട്, നിശബ്ദനായിരിക്കുന്ന ദൈവം. ശബ്ദിക്കുന്ന ദൈവത്തെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ നിശബ്ദനായിരിക്കുന്ന ദൈവത്തെ പലരും ഇഷ്ടപ്പെടുന്നില്ല. ശബ്ദിക്കുന്ന ദൈവം നമുക്കൊരു അനുഗ്രഹമായിരിക്കുന്നത് പോലെ തന്നെയാണ് നിശബ്ദനായിരിക്കുന്ന ദൈവവും നമുക്ക് അനുഗ്രഹമായിരിക്കുന്നത്. ദൈവം നിശബ്ദനായിരിക്കുമ്പോൾ നാം കൂടുതൽ കർത്താവിൽ വിശ്വസിക്കാനിടയാകുന്നു. എ ഡബ്ല്യു ടോസർ പറഞ്ഞതത്രേ, God is silent because he is letting your roots grow deep. ദൈവം നിശബ്ദനാണ്, കാരണം അവൻ നിങ്ങളുടെ വേരുകൾ ആഴത്തിൽ വളരാൻ അനുവദിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിശ്വാസം, ആത്മീയ വളർച്ച എന്നിവയ്ക്ക് കാരണമായ ഒരു സംഗതി നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി ദൈവം നിശബ്ദനായിരുന്നത് കൊണ്ടാണ്. സി എച്ച് സ്പർജൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, When you can't trace God's hand, you must learn to trust his heart. ദൈവത്തിൻ്റെ കൈ കണ്ടെത്താൻ കഴിയാത്തപ്പോൾ അവൻ്റെ ഹൃദയത്തെ വിശ്വസിക്കാൻ നിങ്ങൾ പഠിക്കണം. എപ്പോഴും പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരത്തെ നാം ഇഷ്ടപ്പെടുന്നു. എന്നാൽ പ്രവർത്തിക്കുന്ന കരത്തെ ചില സമയങ്ങളിൽ കാണാതിരിക്കുമ്പോൾ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ഹൃദയത്തെ വിശ്വസിക്കുവാൻ നമുക്കിടയാകണം. കർത്താവ് നമുക്ക് വെളിപ്പെടുമ്പോഴും അവിടുന്ന് നമുക്ക് മറഞ്ഞിരിക്കുമ്പോഴും നമ്മോടുള്ള അവിടുത്തെ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ സമയങ്ങളിലും നമ്മെ ഒരുപോലെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ഹൃദയത്തെ ആഴമായി വിശ്വസിക്കുവാൻ ആരംഭിക്കാം. God's silence is not his absence. It is his invitation to trust him deeper. ദൈവത്തിൻ്റെ നിശബ്ദത അവൻ്റെ സാന്നിധ്യത്തിൻ്റെ അഭാവമല്ല, അവനിൽ കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കാനുള്ള അവിടുത്തെ ക്ഷണമാണത്. നമുക്കവൻ്റെ നിശബ്ദതയെ ഇഷ്ടപ്പെടാൻ ആരംഭിക്കാം. കർത്താവ് ഇന്നും എപ്പോഴും എല്ലാ കാലങ്ങളിലും ജീവിക്കുന്നു. പല കാര്യങ്ങളും നാം കാണാത്തപ്പോഴും പലതും നാം അറിയാത്തപ്പോഴും ഒന്നും നമുക്ക് മനസ്സിലാകാത്തപ്പോഴും കർത്താവ് നമുക്കായി ജീവിക്കുന്നു, നമുക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
നാം അവനിൽ ആഴമായി വിശ്വസിക്കുവാൻ കർത്താവിന്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുന്നു. Have a blessed day.